ജോൺസൺ കണ്ണട വ്യാപാരം, computerised eye testing and contact lens clinic, Divine ആശുപത്രിക്ക് എതിർവശം, Vadakkanchery. Phone number zero four double eight four two three double zero seven nine, nine four nine six three four seven four zero seven.
രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമായ നവംബർ പതിനാല് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിച്ചു.
മഹാത്മാ സംഘം ഓഫീസിൽ നെഹ്റു ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും തുടർന്ന് നെഹ്റു അനുസ്മരണവും നടത്തി. എ എ ബഷീറിന്റെ അധ്യക്ഷതയിൽ I N T U C മണ്ഡലം പ്രസിഡന്റ് എൻ എം വിനീഷ് ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ K C Sebastian, K A Sabu, K M Abu, P A Thomas, K K Lakshmanan, A H Siddique, P A Abu, A A Finan തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രഥമ പ്രധാനമന്ത്രി ഇന്ത്യ ജവഹർലാൽ നെഹ്റുവിൻ്റെ നൂറ്റി മുപ്പത്തഞ്ചാമത്തെ ജന്മദിനമാണിന്ന്. ലോക ലോകവ്യാപകമായി എല്ലാ ബൂത്തുകളിലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ ചാച്ചാജി എന്നറിയപ്പെടുന്ന ജവഹർലാൽ നെഹ്റുവിനെ ചെറുപ്പം മുതലേ കുട്ടികൾ കേട്ടുകൊണ്ടിരിക്കുന്ന പേരുകളാ പേരുകളാണ്. അതുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ സഹപ്രവർത്തകർക്കും ഒറ്റ വാക്കിൽ അഭിവാദ്യം പറഞ്ഞുകൊണ്ട്.
V C V news, Karumathra.